പരിശുദ്ധ സ്വഹീഹുൽ ബുഖാരി അടക്കം രേഖപ്പെടുത്തി. ഇൻ തുഹ്ലിക് ഹൗലാഇൽ ഉസാബ, ഈ ചെറു സൈന്യത്തെ നാളെ നീ നശിപ്പിച്ചാൽ, ഈ ചെറു സൈന്യം ഉയർന്നു നിൽക്കാൻ കഴിയാതെ നാളെ നശിച്ചു തീർന്നാൽ, ഫലൻ തുഅബദ, നിന്നെ ആരാധിക്കപ്പെടുകയില്ല, അലാ വജ്ഹിൽ അർളി, ഭൂമിയുടെ മുകളിൽ, അബദൻ, ഒരു കാലത്തും. അപ്പൊ ഇന്ന് ഇജ്ജ് ഫാത്തിഹ ഓതാൻ കാരണം ആരാ? അതൊരു ഇബാദത്തല്ലേ? പറേ. ഫാത്തിഹ എന്ന കാര്യത്തിന് വേണ്ടി ചോദിക്കുന്ന ഇതൊരു നൂറ് ഇഖ്ലാസ് ഓതിക്കുന്ന് വെച്ചാൽ പിന്നെ ഫാത്തിഹ നിൽക്കണ്ട. ഫാത്തിഹ ഓതിയിട്ട് ഇഖ്ലാസ് ഓതിയാൽ മതി. ഫാത്തിഹ കഴിഞ്ഞിട്ട് ഓതിയാൽ മതി. ഒരു ഫാത്തിഹ എന്തായാലും ഓതണം. എന്തുകൊണ്ട്? ഇത് ഉമ്മുൽ ഖുർആനാണ്. എന്ത്? ഇഖ്ലാസ് ഉമ്മുൽ ഖുർആനല്ല, ഉമ്മുൽ ഇതാണ് അസ്ലി. ഖുർആന്റെ അസ്ലാണ് എന്ത്? ഫാത്തിഹ. ഇനി വർത്താനല്ലേ? ഇത് ഞങ്ങൾക്കൊരു പൊതു നിയമം, എൻ്റെ ജീവിതത്തിൽ ഞാൻ പുലർത്തുന്ന പൊതു നിയമം. ഞാൻ ആർക്കും നേരം വെളുത്ത് വണ്ടി കയറിയാൽ ഫാത്തിഹ ഒരു മൂത്തേർത്തുമ്പോൾ ഫാത്തിഹ ഒരു പോരാ. അതിലിങ്ങനെ ആദ്യം റസൂലുള്ള കൂടും, അള്ളാന്റെ ഹബീബിനോടും സല്ലല്ലാഹു അമ്പിയാ മുർസലീങ്ങളെ മലായിക്കത്തിന് മൊത്തത്തിൽ ഓതും, പിന്നെ ബദരീങ്ങൾ സഹാബികൾക്ക് മൊത്തത്തിൽ ഓതും, പിന്നെ എൻ്റെ ബാപ്പ കൂടും, എൻ്റെ ഉമ്മ കൂടും.
ലോകത്ത് എന്തൊക്കെ കണ്ടുപിടുത്തങ്ങളും മാറ്റങ്ങളും ഉണ്ടായാലും ഒരു ടൈം ടേബിൾ നമ്മുടെ നേതാവ് തന്നിട്ടുണ്ട്. ആ ടൈം ടേബിൾ പൊളിക്കരുത്. മാറ്റങ്ങളൊക്കെ ഉണ്ടായിക്കോട്ടെ, ഒരു ടൈം ടേബിൾ. ഉദാഹരണം പറയാം, ഈത്തപ്പനപ്പ ഓലയുടെ പായയിലാണ് മുസ്തഫ നബി ഉറങ്ങിയത്. ഫനാമ അലൽ ഹസീർ, ഈത്തപ്പനപ്പ ഓലയിലാണ് മുത്തുനബി ഉറങ്ങിയത്. നമ്മളെ വല്യാപ്പന്മാർ വരെ അങ്ങനെ ഉറങ്ങിയത്. പണ്ടൊക്കെ അങ്ങനെയാണ്. അപൂർവമാരെങ്കിലും കിടക്കേ കിടന്നാലുണ്ടോ? വീട്ടിലൊരു കിടക്ക ഉണ്ടാവും, ആ കിടക്ക അളിയാക്ക വരുമ്പോൾ കൊടുക്കാൻ വേണ്ടി മടക്കി വെക്കും. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ അങ്ങനെയാണ്. പിന്നെ പായ, ആ കൈതോല പായയിൽ ഒരു മുണ്ട് വിരിക്കും. അത് അള്ളാൻ റസൂലിൻ്റെ കാലം മുതലും അങ്ങനെയാണ്. അങ്ങനെ തന്നെയാണ് നമ്മൾ നമ്മളെ വഴി അങ്ങനെയാണ്. അത് നമ്മൾ കിടക്കയിലേക്ക് മാറി, ആയിക്കോട്ടെ, ഒരു തെറ്റുമില്ല, ആയിക്കോട്ടെ. പക്ഷേ അള്ളാഹുവിൻ്റെ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ നീ വലഭാഗത്തേക്ക് തിരിഞ്ഞ് കടന്ന് കവിളിനടിയിൽ നിൻ്റെ വലത്തെ കൈ ഇങ്ങനെ വെച്ചുകൊണ്ട് തുടങ്ങണമെന്ന് പറഞ്ഞ ആ ടൈം ടേബിൾ മാറ്റണ്ടല്ലോ, അതാണല്ലോ. പിന്നെ എങ്ങനെ കടന്നാൽ പിന്നെ എങ്ങനെ കടന്നാൽ എന്ത്? ഒരാളെന്നോട് ചോദിക്കും, ഒന്നല്ല പല ഇടക്കിടക്ക് പലരും ചോദിക്കാറുണ്ട്, ഉസ്താദേ നമ്മൾ പിന്നെ പിന്നെ ഭാര്യമാരെ തൊട്ട ഒന്നു മുറിയുമെന്ന മദ്ഹബുകാരാണല്ലോ. അതെ, അങ്ങനെ തന്നെയാണ്.
അതാണ് ഇമാം ഷാഫി റളിയല്ലാഹു അൻഹു മദ്ഹബ് അങ്ങനെയാണ്. അതാണ് ഇമാം ഷാഫി തങ്ങളുടെ മദ്ഹബ് അങ്ങനെയാണ്. ഒരു വലിയ മഹാനുമാണ്. ഇമാം അബു ഹനീഫ തങ്ങളുടെ മദ്ഹബ് വേറൊന്നാണ്. ചെറിയ അവർ ശാരീരികമായി ബന്ധപ്പെടുമ്പോൾ മാത്രമേ ഉള്ളൂ എന്നാണ്, തൊട്ടതുകൊണ്ട് മുറിയില്ല എന്നുള്ള പക്ഷക്കാരനാണ് അബു ഹനീഫ നുഅ്മാൻ. അവരൊക്കെ വലിയ മഹാന്മാർ തന്നെയാണ്, അതിലൊന്നും തെറ്റില്ല. അപ്പം നമ്മൾ പൊതുവെ ഷാഫികളാണ്, അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ ഉണ്ടാവും. അപ്പം നമുക്കൊരു തോണ്ടിയാൽ തന്നെ എന്താവും, ഈ തിരിച്ചിങ്ങോട്ടൊരു സൗകര്യം, ഇങ്ങോട്ട് ഇങ്ങോട്ട് സൗകര്യമുണ്ട്. ഷാഫി മദ്ഹബിലൊരു സൗകര്യം അങ്ങനെയുണ്ട്. അവിടെ തൊട്ടാ ഒന്നും മുറിയും എന്നത് ഒരു പലർക്കും സൗകര്യക്കേടാണ്. പക്ഷേ ഉളുവിൻ്റെ അവിടെ നമുക്കുള്ള സൗകര്യം എന്താ? ഒന്നും തലമുടി ഇങ്ങനെ തോണ്ടിയാലും തലയിൽ നിന്ന് തോണ്ടിയാലും ആയി. അവർക്ക് റുബഅ ഖദ്ർ വാജിബാണ്. ഏറ്റവും ചുരുങ്ങിയത് തലയുടെ നാലിലൊരു ഭാഗമെങ്കിലും തടവിയാലേ അബു ഹനീഫ റളിയല്ലാഹുവിൻ്റെ വീക്ഷണത്തിൽ എന്താവുള്ളൂ, ഉളു ആവുള്ളൂ. നമുക്ക് ചെറിയ ഒരു ഇഖ്തിലാഫുൽ അഇമ്മത്തി ഖൈറുൽ ഉമ്മ, ഇമാമിങ്ങൾ തമ്മിൽ ഭിന്നാഭിപ്രായമാകുന്നത് ഉമ്മത്തിനത് ഖൈറാണ്. ഏതോ ഒരു മൗലിയർ മൗലവിയല്ല, ഇമാമിങ്ങൾ അവർക്കൊക്കെ അതിന് ആഴമുള്ള വ്യാഖ്യാനങ്ങളുണ്ടാവും. അവരൊക്കെ ഖുർആന്റെ വറാസിഖൂന ഫിൽ ഇൽമി, ഇൽമിൽ റാസിഖീങ്ങളായ ആളുകളാണ്, ഇരുത്തം ചെന്നവരാണ്, ഉറച്ചോരാണ്. ഇൽമിൽ ഉറച്ചോരി എന്നൊരു വാക്കുണ്ട് ഖുർആനിൽ, ആലി ഇമ്രാനിൽ ആറാമത്തെ ആയത്തതാ വറാസിഖൂന ഫിൽ ഇൽമി, വറാസിഖൂന ഫിൽ ഇൽമി, ആലി ഇമ്രാൻ ആറാമത്തെ ആയത്താണത്. അവ അതിലൊരു വാക്കുണ്ട് വറാസിഖൂന ഫിൽ ഇൽമി, ഇൽമിൽ ഉറച്ചവർ. ഇമാം ബഹുമാനപ്പെട്ട സയ്യിദ്ന ഇബ്നു അബ്ബാസ് ഇൽമിൽ ഉറച്ച ആളാണ്. സഹാബികളിൽ പലർക്കും അത്ര അല്ലെങ്കിലും അവർ അബൂഹുറൈറയോട് ചോദിക്കും. അബൂഹുറൈറ അബൂഹുറൈറ തങ്ങൾ റളിയല്ലാഹു അൻഹു ഇൽമിൽ ഉറച്ച ആളാണ്. ഇബ്നു ഉമർ തങ്ങൾ ഇൽമിൽ ഉറച്ച ആളാണ്. അനസ് ഇബ്നു മാലിക് ഇൽമിൽ ഉറച്ച ആളാണ്. അവരൊക്കെ ഇൽമിൽ ഉറച്ചവരാണ്. സിദ്ദീഖ്, ഫാറൂഖ്, ഉസ്മാൻ, അലി റളിയല്ലാഹു അൻഹു ഇൽമിൽ ഉറച്ചവരാണ്, റാസിഖീങ്ങളാണ്. പിന്നെ താബിഈങ്ങളിലും ഹസനുൽ ബസരി ഇൽമിൽ ഉറച്ച ആളാണ്. പിന്നെ തബഉ താബിഈങ്ങൾ അതിൽപ്പെടും അബൂ ഹനീഫ നുഅ്മാൻ. പിന്നെ തൊട്ട് വരും ബഹുമാനപ്പെട്ട മാലിക് ബിൻ അനസ്, ഇമാം ഷാഫി, അഹമ്മദ് ബിൻ ഹംബൽ, ഇതൊക്കെ റാസിഖീങ്ങളാണ്. അപ്പോൾ ഈ റാസിഖീങ്ങളായ പണ്ഡിതന്മാർക്കിടയിലൊക്കെ ഭിന്നത വരുന്നത് ഉമ്മത്തിന് ഖൈറാണ്. എന്തുകൊണ്ട്? ഒന്നല്ലെങ്കിൽ ഒന്നെടുക്കാം. അവിടെയൊക്കെ അള്ളാഹു സ്വതന്ത്രമായി വിട്ടതുമാണ്. അപ്പം അവിടെ ഒന്നും അല്ല പ്രശ്നം. ഞാനത് പറയാൻ കാരണം ചില ആളുകൾ എന്നോട് ചോദിക്കും, ഉസ്താദേ നമ്മളിപ്പോൾ ഈ വീക്ഷണക്കാരാണല്ലോ, അതേ സമയത്ത് നമ്മൾ പിന്നെ എന്താ പറയുക കട്ടിൽ കിടന്ന് ഞാൻ നമ്മൾ ഭാര്യ ഭാര്യനെ ഒന്ന് ഒന്ന് തൊടുമ്പോഴത്തിന് നമ്മളെ ഒതു മുറിഞ്ഞില്ലേ, ഇനിയെന്താ കാര്യം, ഇതിലെന്തിനും കാര്യക്കേട് വിചാരിക്കണത്? നിന്നോട് പറഞ്ഞതെന്താ? ഉളു ചെയ്ത് സുന്നത്താ അമൽ ചെയ്ത് കട്ടിൽ പോയി കിടക്കാനല്ലേ. പിന്നെ ഓരോ സെക്കൻഡ് അതിൻ്റെ ആ അതിൻ്റെ അഭിപ്രായം, ഇനി നാല് മദ്ഹബുകൾക്ക് ഒറ്റ അഭിപ്രായമുള്ള വിഷയമുണ്ട് ഇപ്പുറത്ത്, ഉറങ്ങിയ ഉളു മുറിഞ്ഞു, ഇനിയിപ്പോൾ എങ്ങനെ ചെയ്യും? നേരം ഓളം നിട്ട് ചാടി ഉളുണ്ടാക്കുക. നെൻ മനസ്സിലായ പറഞ്ഞു, നിന്നോട് എത്ര പറഞ്ഞിട്ടുള്ളൂ. ഇപ്പം നാല് മദ്ഹബിലും ഒരേ അഭിപ്രായമുള്ളതാണ് എന്ത്? ഉറങ്ങിയ വുളു മുറി.
അല്ലേ? ഷാഫി ഇമാമിൻ്റെ വീക്ഷണത്തിൽ പെണ്ണുങ്ങളെ തൊട്ടപ്പോ ഇങ്ങനെ ഓളെ തൊട്ടു ഉറങ്ങി. രണ്ടും ചിലപ്പോൾ രണ്ട് മിനിറ്റോ പത്ത് മിനിറ്റ് ഒരു പത്ത് മിനിറ്റോ അതിൻ്റെ ഒരു വ്യത്യാസം ഉണ്ടാവും. എന്തായാലും ഉറങ്ങിയല്ലോ. ഉറങ്ങിയാൽ എന്തായി? നാല് മദ്ഹബിലും ഉറങ്ങിയ ഉളു മുറിഞ്ഞു. അപ്പം നമ്മളോട് പറഞ്ഞതേ നോക്കണ്ടുള്ളൂ. പിന്നെ എണീറ്റാൽ നമ്മൾ വേഗം ഉളു ഉളു കൊടുക്കും. ഉറങ്ങിയ പിന്നെ നമുക്ക് തക്ലീഫില്ല, നമ്മൾ മുക്കല്ലഫല്ല. അള്ളാഹുവിൻ്റെ ഹബീബി നമ്മളോട് പഠി പഠിപ്പിച്ച എന്താ? ഈ എന്ത് ചെയ്യണം? ഉളു ചെയ്ത് വന്ന് ചെയ്യേണ്ട ദിക്റൊക്കെ ചൊല്ലി വലഭാഗം കൊള്ള ചെരിഞ്ഞ് കിടന്ന് തൻ്റെ വള വലത്തെ കവിള് വെച്ച് അങ്ങനെ കിടന്നാണ്. മനസ്സിലായില്ലേ? അത്രയും നമ്മൾ അതാണ് ടൈം ടേബിൾ. അത് കിട കിടക്കണത് കട്ടിൽമലാണോ നിലത്ത് പായിരിച്ചാണോ ഇവിടെ ഒന്നുമില്ല. എൻ്റെ കുട്ടിക്കാലത്തൊക്കെ ഞാൻ ബാപ്പയും മക്കളും നമ്മളൊക്കെ കിടന്നിരുന്നത് പായിലാണ്. എന്തേ അല്ലേ? അങ്ങനെയാണ്. എൻ്റെ ബാപ്പ അത്യാവശ്യം നിയമത്തൊക്കെ ഉണ്ടായിരുന്ന മനുഷ്യനാണ്. നിങ്ങളൊക്കെ ബാപ്പ അക്കാലത്തെ ശൈലി അങ്ങനെയാണ്. കട്ടില് പോലും ഇല്ല. കട്ടിലൊക്കെ പിന്നീട് വന്നതാണ് നമ്മളെ കുട്ടിക്കാലം. അപ്പൊ ആയിരക്കണക്കായ കൊല്ലക്കണക്കിന് അവസ്ഥ എന്തായിരിക്കും? ഹബീബായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഈ പായിലെ കിടക്കുക. അപ്പൊ അവിടെ ഒന്നും പ്രശ്നമല്ല. പ്രശ്നം ടൈം ടേബിൾ ക്ലിയർ ആക്കേണ്ട വിഷയം നിന്റെ കിടക്കുന്നതിന് മുമ്പുള്ള ദിക്റ അത് നീ ചെയ്തിരിക്കണം. ഹബീബ റസൂലുള്ളാഹി ജമാഅ കഫൈഹി, രണ്ട് കൈയും ഇങ്ങനെ കൂട്ടിപ്പിടിക്കും. എന്നിട്ട് ഹബീബ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പലതും ഓതി അതിൻ്റെ ആഖിർ ഓതുന്നതാണ് എന്ത്? ഒരു ഒരു ഇഖ്ലാസ്, ഫലഖ്, നാസ്. എന്നിട്ട് അതിലേക്ക് ഊതും. ഫമസഹ ബിഹിമാ മാ ലഹറ മിൻ മസ്തതഅ മിൻ ജസദിഹി. എന്നിട്ട് ശരീരത്തിൽ കിട്ടുന്ന അവയം ശരീരം മുഴുവനും അതുകൊണ്ട് ഇങ്ങനെ തടയും ഹബീബ റസൂലുള്ളാഹി. സുമ്മ ജമഅ ജമഅ കഫൈഹി, പിന്നെ ഒന്നും കൂടി കൈ കൂട്ടി പിടിക്കും. അതായത് മൂന്ന് ഇഖ്ലാസും മൂന്ന് മുഅവ്വദത്തിനും ഓതലല്ല, ഓരോന്ന് ഒന്ന് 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 ഇഖ്ലാസ്, ഫലഖ്, നാസ് കൂട്ടിപ്പിടിച്ച് ഊതി എന്നിട്ട് ഇങ്ങനെ ശരീരമാകെ. ആ അതെ അതെ. അപ്പം അതൊക്കെ തന്നെ നേരത്തെ തന്നെ ഒരുപാട് ചെയ്യേണ്ട അമലുകളുണ്ട്. ഇത് ലാസ്റ്റ് ഭാഗത്ത് വരുന്ന ഫാത്തിഹ കാര്യത്തിൽ ചോദിക്കരുത്. ഫാത്തിഹയുടെ കാര്യത്തിൽ ചോദിക്കരുത്. എന്തുകൊണ്ട്? ഏത് കാര്യത്തിനും ഫാത്തിഹ ആ മതി. ഫാത്തിഹ ഏത് കാര്യത്തിനും മുഖദ്ദമ. പിന്നെ ഇക്സാർ ചെയ്തപ്പോൾ കിടന്നപ്പോൾ പിന്നെയും പിന്നെയും ഫാത്തിഹ ഓതാൻ തോന്നി, ഓതിക്കോ. ഫാത്തിഹ ഒന്നിലും. ഇപ്പോൾ ഉദാഹരണം പറയാം, ഇപ്പോൾ ഒരാൾ എന്നോട് പറയാണ്, ഈ ബദരീങ്ങൾക്കൊരു ഒരു നൂറ്റി പതിനൊന്ന് ഫാത്തിഹ ഓത് എന്ന് എന്ന് പറഞ്ഞു സങ്കല്പിക്ക്. അല്ലെങ്കിൽ സിദ്ദീഖുൽ അക്ബറിന് റളിയല്ലാഹുവിന്, അല്ലെങ്കിൽ അലി റളിയല്ലാഹുവിന്, അല്ലെങ്കിൽ Umar bin Khattab, Usman bin Affan, Fatima Aisha Bibi, ഇവർക്ക് ചേരി നൂറ് ഫാത്തിഹ ഒതുക്കളാന്ന് ഒരാൾ എന്നോട് പറഞ്ഞു എന്ന് സങ്കല്പിക്ക്. നബിക്കോന്ന് ചോദിക്കണയരുത്. എന്തുകൊണ്ട്? നബിക്കോതാത്ത ഒന്നും ഒരാൾക്ക് ഓതൂല. നമ്മളെ ഉത്തരവാദിത്വം നബിയോടാണ്. നമ്മളിവിടെ മഹാശായിഖന്മാർക്കൊക്കെ ഫാത്തിഹ ഓതും. അപ്പോഴൊക്കെ ആരാവർത്തിക്കും? ഇവരൊക്കെ നമുക്ക് പിന്നെ വന്നവരാണ്. ഇവരോടൊന്നും നമുക്ക് ഉത്തരവാദിത്തമില്ല. നമുക്ക് ഉത്തരവാദിത്തം നമ്മുടെ നബിയോട്.
നബി ഇല്ലാത്ത മമ്പർത്തങ്ങൾക്കൊരു ഫാത്തിഹ ഓതിയാ റസൂലൊക്കെ ഊതിയിട്ട് ഓതിയാൽ മതി, ഇല്ലെങ്കിൽ ആ ഒരു മമ്പർത്തങ്ങളില്ല. മൊയ്തീൻ ശേഖിന് ഫാത്തിഹ ഓതാ, നബിക്ക് ഓതിയിട്ട് ഓതിയാൽ മതി. അങ്ങനത്തെ ഒരു മൊയ്തീൻ ശേഖ് നമുക്കില്ല. ആരില്ലാതെ, അള്ളാന്റെ ഹബീബില്ലാതെ ഒരാൾ നമുക്കില്ല. ഞാൻ അങ്ങനെ ചെയ്യും. അയിമ തല പൊളിഞ്ഞ തലടും. നിങ്ങളോട് പറഞ്ഞ ഇന്നാലിന്ന ആൾക്ക് ഓതിയിട്ടല്ലേ എന്ന് പറഞ്ഞാൽ എത്ര മതി നമ്മളെ ദീനം. അതിന് മാറിയാൽ മതി, അതിന് മാറിയത് മാറിയാൽ മതി. മനസ്സിലായില്ല? ഇപ്പൊ ഏർവാടിയിലെ ശ്രോതാക്കൾക്ക് ഈ നാൽപ്പത്തൊന്ന് ഫാത്തിഹ ഓതുക എന്ന് പറഞ്ഞാൽ ഈ നബിക്കോന്ന് ചോദിക്കണ്ട. ഈ നബിക്ക് കഴിഞ്ഞിട്ട് ഏർവാടി ഓതിയാൽ മതി. ഇല്ലെങ്കിൽ ഏർവാടിക്കാർ ഓരോ പണി നോക്കട്ടെ. നമ്മളെ ബാധ്യത ആരോടാണ്? നിങ്ങൾ ബേജാറാണ്ട, കുരുത്തക്കേട് എനിക്കല്ലേ വരുള്ളൂ, നിങ്ങൾക്കില്ലല്ലോ. നിന്റെ കണക്കങ്ങനെയാണ്. എനിക്കൊരു ഏർവാടിയില്ല, ഒരു മുത്തപ്പെട്ടിയില്ല. നമ്മളെ പേട്ട എവിടെയാണ്? മുത്തുനബിയാണ്. പിന്നൊക്കെ അൽഹംദുലില്ലാ അങ്ങനെ ചോറ് അതാണ്. പിന്നെ എരിശ്ശേരി പുളിശ്ശേരി ഒക്കെയാണ് ഏർവാടി മുത്തുപ്പേട്ടയും. അതിനപ്പുറമൊന്നുമില്ല. നമ്മളെ നേതാവ് മുഹമ്മദ് മുസ്തഫയാണ്. നമുക്ക് ബാധ്യതയും മുഹമ്മദ് മുസ്തഫനോടാണ്, മറ്റൊരു നിസ്സാരപ്പെടുത്തല്ല, ഒക്കെ വലിയവർ തന്നെയാണ്. പക്ഷെ റസൂലിനെ നമ്മളെ മറന്നു. മനസ്സിലായില്ലേ? ചിന്തിക്കണം. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഫാത്തിഹ എന്ന കാര്യത്തിന് വേണ്ടി ചോദിക്കുന്നത്. ഇതൊരു നൂറ് ഇഖ്ലാസ് ഓതിക്കുമെന്ന് വെച്ചാൽ പിന്നെ ഫാത്തിഹ നീക്കണ്ട. ഫാത്തിഹ ഓതിയിട്ട് ഇഖ്ലാസ് ഓതിയാൽ മതി. ഫാത്തിഹ കഴിഞ്ഞിട്ട് ഓതിയാൽ മതി. ഒരു ഫാത്തിഹ എന്തായാലും ഓതണം. എന്തുകൊണ്ട്? ഇത് ഉമ്മുൽ ഖുർആനാണ്. എന്ത്? ഇഖ്ലാസ് ഉമ്മുൽ ഖുർആനല്ല, ഉമ്മുൽ ഇതാണ് അസ്ല്. ഖുർആന്റെ അസ്ലാണ് എന്ത്? ഫാത്തിഹ. ഇനി വർത്താനല്ലേ ഇത് ഞങ്ങൾക്കൊരു പൊതു നിയമം, എൻ്റെ ജീവിതത്തിൽ ഞാൻ പുലർത്തുന്ന പൊതു നിയമം. ഞാൻ ആർക്കും നേരം വെളുത്ത് വണ്ടി കയറിയാൽ ഫാത്തിഹ ഒരു മൂത്തേർത്തുമ്പോൾ ഫാത്തിഹ ഒരു പോരുക. അതിലിങ്ങനെ ആദ്യം റസൂള്ള കൂടും, അള്ളാന്റെ ഹബീബിനോടും സല്ലല്ലാഹു അമ്പിയാ മുർസലീങ്ങളെ മലായിക്കത്തിന് മൊത്തത്തിൽ ഓതും, പിന്നെ ബദരീങ്ങൾ സ്വഹാബികൾക്ക് മൊത്തത്തിൽ ഓതും, പിന്നെ എൻ്റെ ബാപ്പ കൂടും, എൻ്റെ ഉമ്മ കൂടും.
നമ്മളിപ്പോ ഒരു യാസീൻ ഓതുകയാണ്. അപ്പൊ നമ്മള് മാപ്പ അമ്മ മതിരികൾക്ക് അപ്പൊ അതിൽ ആദ്യം റസൂലിനെ ഉൾപ്പെടുത്തിയിട്ട് അവിടുത്തെ യാസീനെ മതിയാവൂല, അതിന്റെ ബാക്കിൽ പറഞ്ഞാൽ പോരെ.
മനസ്സിലായില്ല?
അതായത് ഇപ്പൊ നമ്മൾ യാസീൻ ഓതാൻ ഉദ്ദേശിച്ചു, വാപ്പക്കും വെക്കും, അത് ബദരീങ്ങൾ പ്രത്യേകിച്ച്.
ആ ആ ആ ആ
അപ്പൊ നമ്മള് ഒരു യാസീൻ ഓതാൻ ടൈം ഉള്ളെങ്കിൽ അള്ളാഹു റസൂലാസിന്റെ പേര് ആദ്യം പറഞ്ഞിട്ട് അതിന്റെ ബാക്കിൽ പറഞ്ഞാൽ പോരെ.
മതി, നൂറ് ശതമാനം മതി. എന്ന് മാത്രമല്ല ബദരീങ്ങളും
കഴിഞ്ഞിട്ട് പറഞ്ഞാൽ മതി. ബദരീങ്ങളോളം ബാപ്പ വരൂല, സ്വഹാബികളും വരൂല, സ്വഹാബികളോളം ബാപ്പ വരൂല. അവരാണ് പരിശുദ്ധ ഖുർആൻ പറഞ്ഞ ഉന്നത സമൂഹം. വലൗലാ ഇൻ തുഹ്ലിക് ഹൗലാഇൽ ഉസാബ,
ഈ സമൂഹത്തെ നാളെ നീ നശിപ്പിച്ചാൽ ഫലൻ തുഅബദ അലാ വജ്ഹിൽ അർളി അബദാ. അന്ന് നമ്മളെ ബാപ്പല്ല, അന്ന് നമ്മളെ അമ്മല്ല, അതിൽ അവർ കൂടിയിട്ടില്ല. പരിശുദ്ധ സ്വഹീഹുൽ ബുഖാരി അടക്കം രേഖപ്പെടുത്തി. ഇൻ തുഹ്ലിക് ഹൗലാഇൽ ഉസാബ, ഈ ചെറു സൈന്യത്തെ നാളെ നീ നശിപ്പിച്ചാൽ, ഈ ചെറു സൈന്യം ഉയർന്നു നിൽക്കാൻ കഴിയാതെ നാളെ നശിച്ചു തീർന്നാൽ ഫലൻ തുഅബദ, നിന്നെ ആരാധിക്കപ്പെടുകയില്ല, അലാ വജ്ഹിൽ അർളി, ഭൂമിയുടെ മുകളിൽ, അബദൻ, ഒരു കാലത്തും. അപ്പൊ ഇന്ന് ഇജ്ജ് ഫാത്തിഹ ഓതാൻ കാരണം ആരാ? അതൊരു ഇബാദത്തല്ലേ? പറേ, ഇന്ന് ഇജ്ജ് ഫാത്തിഹ ഓതുന്നത് അതെന്താണ്? ഒരു ഇബാദത്താണല്ലോ. ഈ ചെറു സംഘം, ഈ ബദരീങ്ങൾ നാലാൾ തോറ്റാൽ പിന്നെ ഈ ഭൂമിയിൽ ഒരു കാലത്തും നിനക്ക് ഇബാദത്തെടുക്കപ്പെടൂലെന്ന് ദ്വാർന്നതാരാ? മുത്തനബിയാ. ഓരോ അറ്റാലും ഇബാദത്തൊക്കെ ഉണ്ടാവും ഇജ്ജ് പറഞ്ഞാൽ അത് ഇജ്ജ് കാഫറുണ്ടാവും. ഏ ഓലാണ് തോറ്റിട്ടാണ് ഇപ്പൊ ഇവിടെ അങ്ങനെ ഇജ്ജ് പറഞ്ഞ ആരായി? പിന്നെ ജോതണ്ട ജാരായി, ഇജ്ജ് കാഫറായടാ. അള്ളാന്റെ ഹബീബ് പറഞ്ഞതാ ഫലൻ തുഅബദ. ലന്നിനെ എന്തുണ്ട്? ഒരു അബദിയത്തുണ്ട്. ലെന്ന് പറഞ്ഞാൽ ലായും ലെന്നും വ്യത്യാസമുണ്ട്. ലാ ചെയ്യൂല, ലൻ ഒരിക്കലും ചെയ്യൂല, ഒരു കാലത്തും ചെയ്യൂല. ഫലൻ തുഅബദ, നിന്നെ ആരാധിക്കപ്പെടുകയേയില്ല അബദൻ, ഒരു കാലത്തും. ഈ ബദരീങ്ങളാണ് തോറ്റാൽ. അപ്പൊ ബദരീങ്ങൾ ജയിച്ചത് കൊണ്ടാണ് ഇന്ന് ഈ ഫാത്തിഹ ഓതുന്നത്. അപ്പൊ അവരോളം നിനക്ക് ബാപ്പാനോട് മതിയില്ല, ഉമ്മാനോടും മതി. എനിക്കില്ല, എന്റെ അവസ്ഥ എനിക്കറിയില്ല. എനിക്ക് എന്റെ ദുനിയാവിൽ ഏറ്റവും ഇഷ്ടപ്പെട്ട ആളിന്റെ ബാപ്പയാണ്. പക്ഷെ ആ ബാപ്പയും എവിടെ എത്തൂല? സ്വഹാബികളെടുക്കത്തൂല,
അവിടക്കെത്തൂല. അല്ല, അവര് അള്ളാന്റെ ഹബീബ് അസ്ഹാബി കന്നുജൂമി ഫബിഅയ്ഹി മുഖ്തദൈതും ഇഹ്തദൈതും.
അള്ളാഹു അവരെ തുടരാൻ നമുക്ക് തൗഫീഖ് തരട്ടെ. അപ്പൊ ഇങ്ങനെ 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 ഫത്തേൻ്റെ അടുക്ക് വന്നപ്പോൾ പറഞ്ഞു. അപ്പൊ ഇതാണ്. അപ്പൊ അള്ളാഹുവിൻ്റെ ഹബീബിൻ്റെ ആ രീതി, ആ ടൈം ടേബിൾ, ആ രീതി
അതനുസരിച്ച്
കൈ പിന്നെയും കൂട്ടി പിടിച്ചു, പിന്നെയും കൂട്ടി പിടിച്ചു. മാ ഇതിലൊക്കെ എന്താണ് എന്താണെന്ന് ചോദിച്ചാൽ എന്തുണ്ട്.
അറിയൂല.
അപ്പൊ ഈ ഷുഗർ ഷിഫയാകാൻ ദുആ ചെയ്ത് നിയത്ത് ചെയ്തോ, ആയിക്കോട്ടെ, അതിൽ കൂട്ടിക്കളാ. ഞാൻ ആകെ ഷുഗറിന് കുടിക്കണം മരുന്ന് എന്താണെന്നറിയോ? വെള്ളിയാഴ്ച ഇവിടുന്ന് കുടിക്കാൻ വെള്ളം, ഗുളികല്ല, മുക്കിടിയില്ല, മരുന്നില്ല.
അപ്പൊ ഞാൻ നിയ്യത്ത് ചെയ്യും, റബ്ബേ എന്റെ ഷുഗർ ഈ ആഴ്ച പൊങ്ങരുത്, അയ്യ നിയന്ത്രിച്ചു തരണം, നിന്നെ പറ്റി പറഞ്ഞു കൊടുത്തുള്ള വെള്ളമാണ് അത് ഞാൻ കുടിക്കുകയാണ്, അയ്യ കുടിച്ചോ, അത് എനിക്ക് മരുന്നാണെന്ന് അതിന് എന്നെ ഏൽപ്പിച്ച ആൾ എന്റെ പറഞ്ഞിട്ടുണ്ട്. ആള് വലിയ ആളുമാണ്, ആ വലിയ മുത്തക്കയായ സ്വാരിയായ ആളാണ് എൻ്റെ കാഴ്ചയിൽ. അപ്പൊ ഞാൻ എന്റെ എന്റെ വക ചെയ്യല്ല. അപ്പൊ ഞാൻ ഇവിടെ എന്ത് ചെയ്യും, വെള്ളം എടുത്ത് ഞാനതെടുത്ത് കുടിക്കും, എനിക്ക് പിന്നെ മരുന്നില്ല. ഞാനതിൽ നിയ്യത്ത് ചെയ്തു, എന്ത് എന്റെ ഷുഗർ ഇനി കൂടരുത് റബ്ബേ ഈ ആഴ്ച, അടുത്ത ആഴ്ച പിന്നെ കുടിക്കും. അതിന്റെ നിയ്യത്താണ്. നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി. അർത്ഥം വെക്ക്. അതിനൊക്കെ മാത്രമല്ല ഉംറക്ക് വിസക്കൊക്കെ നിങ്ങൾ പോയതാ പറയടാ അതിനർത്ഥം. നിയ്യത്തുൽ മുഅ്മിനി ഖൈറും മിൻ അമലിഹി, ഒരു മുഅ്മിനായ മനുഷ്യന്റെ നിയ്യത്താണ് ഖൈർ, എന്തിനേക്കാൾ? അമലിനേക്കാൾ. മനസ്സിലാവണില്ല കുട്ടികളെ? നിയ്യത്തിലപ്പോ ഈ നാളെ ദുബായി പോവുകയാണ്, ഈ ആ വെള്ളം എടുത്ത് കുടിക്കുമ്പോൾ പറഞ്ഞു പടച്ചോനെ റാഹത്തായ യാത്രയാകണം റബ്ബേ, ഒരു ബുദ്ധിമുട്ടാ ഉണ്ടാകരുത് റബ്ബേ, റാഹത്തായി എത്തിച്ചേർന്ന് റാഹത്തായി തീരണം റബ്ബേ. നിയ്യത്ത് ചെയ്തടാ അള്ളാഹു എന്ന് പറയുന്നിടത്തുള്ള വെള്ളാണത്. അങ്ങനെയുള്ള മനസ്സിലാണല്ലേ പറഞ്ഞത്? അത് തന്നെ. അപ്പൊ നിയ്യത്ത് ഞാൻ സംസം വെള്ളം നമ്മൾ കുടിക്കും, അള്ളാഹു തല തൗഫീക്ക് തരട്ടെ. ഒരു തുള്ളിയെങ്കിലും സംസം വെള്ളം കുടിച്ചിട്ട് അപ്പം നിങ്ങളെ മുന്നിൽ വന്നിരിക്കണത്. ഇപ്പോ ഇപ്പൊ ഈ ക്ലാസ് തുടങ്ങുന്ന പത്ത് മിനിറ്റ് മുമ്പ് ഞാനൊരു ഒരു തുള്ളി സംസം വെള്ളം രാവിലെ, അത് എന്റെതല്ല, എൻ്റെ നേതാവ് മുബാറക്കാന്ന് പറഞ്ഞ വെള്ളമാണ്, ഇക്കത് മതി. അത് സയ്യിദ്നാ ഇസ്മായിൽ അലൈഹിസ്സലാത്തു വസ്സലാം എന്ന ഇസ്മായിലേറ്റ്സിന്റെ ബാപ്പ സയ്യിദ്നാ ഇസ്മായിൽ ഇന്നീ ലോകത്തെ നമ്മൾ നിസ്കരിച്ചിട്ടുണ്ടെങ്കിൽ അതിന് കാരണക്കാരൻ അക്കുട്ടിയാണ്. റബ്ബന ഇന്നി അസ്കൻതു മിൻ ദുരിയത്തി ബിവാദിൻ ഗൈരി ദീ സർ, ഒരു പുല്ല് മുളക്കാത്ത മണ്ണിൽ ആ കുട്ടിനെ കൊണ്ടാക്കി. എന്തിന് പറയടാ, എന്തിന്? എടാന്ന് പറഞ്ഞത് ക്ലാസ് കേൾക്കണ മൊത്തം ആളുകളെയല്ല, ഇന്റെ വയസ്സിൽ ചുരുക്കമുള്ള ഇന്റെ ബാല്യക്കാരായ ശിഷ്യന്മാരെയാണ്. നിങ്ങൾക്ക് വിരോധമുണ്ടോ? നിങ്ങളെയാണ് വിളിക്കുന്നത്, അല്ലാതെ എല്ലാവരും കാസിമി എടാന്ന് വിളിക്കും. നിങ്ങൾ എൻ്റെ കയ്യിൽ ഒതുങ്ങിയവരാണ്, ഞങ്ങൾ ഉസ്താദല്ലേ, നിങ്ങൾ തലയ്ക്ക് കയറാനാ പറയുന്നത്. ആ ഇന്ന് ഇജ്ജ് സുബഹിസ്കരിച്ചിക്കണമെങ്കിൽ കാരണക്കാരനാരാ? റബ്ബന. എന്താ അടുത്ത വാക്ക്? റബ്ബന ലിയു പറ റബ്ബന ലിയുഖീമുസ്സലാ. എന്തിനെ കുട്ടി നമ്മളെ കൊണ്ടാക്കിയത്? എൻ ലോകാവസാനം വരെയുള്ള ജനങ്ങൾ നിസ്കരിക്കാൻ വേണ്ടി. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ ഉത്തമ ജനതയാണ് നമ്മൾ. അതുകൊണ്ട് ആ നിസ്കാരത്തിൽ അമ്മനുഷ്യന്റെ പേര് മാത്രം കയറ്റിയത്. റസൂലുള്ളാഹിന്റെ പേര് പിന്നെ ചോദ്യമല്ല. പിന്നെ ഒരു മനുഷ്യന്റെ പേര് കയറ്റി. വേറെ ഒരു സ്വലാത്തും മതിയാവൂല. ഏത് സ്വലാത്തന്നെ വേണം? ഇബ്രാഹിം. എന്തേ? ആ കാരണക്കാരനുണ്ട്. അല്ലാഹുമ്മ സ്വല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ വഅലാ ആലി സയ്യിദിനാ മുഹമ്മദിൻ കമാ സല്ലൈത അലാ സയ്യിദിനാ ഇബ്രാഹിം. അങ്ങനെയൊക്കെ ചൊല്ലിയാൽ മതി, ബേജാറാണ്. ഞാൻ അവിടെയൊക്കെ സയ്യിദ് കൂട്ടും. എനിക്ക് സയ്യിദ് തന്നെയാണ് ഖുർആൻ സയ്യിദ് എന്ന് ബഹുമാനപ്പെട്ട എന്താ പറയാ യഹ്യാ നബിക്ക് പോലും സയ്യിദ് പറഞ്ഞിട്ടുണ്ട്. പിന്നെ ലോകത്ത് രണ്ടാമത്തെ ആളല്ലേ ആള് സയ്യിദ്. വസയ്യിദൻ فنادته الملائكة وهو قائم يصلي في المحراب أن الله يبشرك بيحيى مصدقا بكلمة من الله وسيدا وحصورا ونبيا من الصالحين. آل عمران. وسيدا അല്ലാഹു പറഞ്ഞു യഹ്യാ നബിയെ പറ്റി.
വസയ്യിദൻ,
യഹ്യാ നബിയെ പറ്റി സയ്യിദ് എന്ന് ആര് പറഞ്ഞു? അല്ലാഹു പറഞ്ഞു. എങ്കിൽ ഇബ്രാഹിം നബിയെ സയ്യിദ് എന്ന് കൂട്ടാ എന്തിനു ബേജാറാണ്? സയ്യിദ് എന്ന് അങ്ങനെയാണ് പറഞ്ഞതാണ്. നിന്റെ നിയത്ത് സയ്യിദ് തന്നെ. എനിക്ക് ഞാൻ സയ്യിദ് എന്ന് പറയാൻ പറയില്ല, എനിക്കൊക്കെ സയ്യിദാണ്. അള്ളാഹുരൊക്കെ ദർജ നമ്മൾ ഓരോ കാലിൻ്റെ ചുവട്ടില്
മണ്ണിന് വരല്ല. അല്ലാഹു തആല അവരെ പിന്നാലെ നാളെ രക്ഷപ്പെടാൻ നമുക്ക് തൗഫീഖ് തരണം. അപ്പം മനസ്സിലായില്ലേ കുട്ടികളെ? അവിടെ അത് കാരണം അതാണ്. മനസ്സിലായോ? അപ്പം നമ്മൾ സംസം വെള്ളം ഒരു തുള്ളിയെങ്കിലും നമുക്ക് പാത്തക്കണം. ഒരു തുള്ളി, ഒരു തുള്ളി, ഒരു തുള്ളി. ഒരു ഉംറക്ക് പോയി വരുന്ന ഒരാളെ കരഞ്ഞ് കാല് പിടിച്ചിട്ടെങ്കിലും കുറച്ച് സംസം വാങ്ങണം. എന്നിട്ട് എന്ത് ഈ ഒരു തുള്ളി നാവിലിച്ച് ഒരു തുള്ളി, ഒരു ഉള്ളി കഴിഞ്ഞേക്ക് മതി. ഞാൻ രാവിലെ എണീറ്റ് വുളൂ ചെയ്ത് വന്ന് സുബഹിക്കിൻ്റെ മുമ്പ് എണീറ്റ് റബ്ബിൻ്റെ സഹായത്താൽ എൻ്റെ റബ്ബ് നമുക്കൊക്കെ തൗഫീഖ് തരട്ടെ. എൻ്റെ എണീറ്റ് വന്ന് വുളൂ ചെയ്ത് തഹജ്ജുദ് നിസ്കരിക്കാൻ വേണി എണീറ്റ് നിൽക്കുന്നതിൻ്റെ തൊട്ട് മുമ്പ് കട്ടിലിൽ ഒന്നും കൂടി ഇരിക്കും. ഇരുന്നിട്ട് എന്ത് ചെയ്യും? ഒരു തുള്ളി സംസം വെള്ളം, ഒറ്റ തുള്ളി, കൂടുതലൊന്നുമില്ല നമ്മൾ കയ്യിൽ, എന്നാലൊരു തുള്ളി റബ്ബെ എൻ്റെ ഉള്ളും പുറയും നന്നാക്കി തരണം എന്ന് പറയും, നിസ്കരിക്കും. ഇതിൽ ബർക്കത്തുണ്ടെന്ന് ആര് പറഞ്ഞു? മുഹമ്മദ് മുസ്തഫ. അതിന് മെനക്ക് കയറി കയറി ഇരിക്കി കയറി ഇരിക്കി കയറി ഇരിക്കി. ഇതൊക്കെ നമ്മളെ ടൈം ടേബിളാണ്. നമ്മൾ നന്നാകാൻ തീരുമാനിക്കുക, ആരെയും കുറ്റം പറയണ്ട. നമ്മൾ നന്നാകാൻ വേണ്ടി. ഇപ്പം നമ്മൾ വേറുള്ളവരെ കുറ്റം പറയാണ്, അതിനെന്തിനാവശ്യം? ഇനിയിപ്പോൾ ക്രിസ്മസ് വരാൻ പോയി, വരാനായ ചേട്ടന്മാരെ കുറ്റം പറയൽ തുടങ്ങും, ക്രിസ്ത്യാനികളെ കുറ്റം പറയും. എന്തിനാ ആവശ്യം? ഇജ്ജ് എൻ്റെ ടൈം ടേബിൾ പാലിക്കുക, ഇജ്ജ് എൻ്റെ വൃത്തത്തിലൊതുങ്ങുക. മനസ്സിലായോ പറഞ്ഞത്? സൗഹൃദം നിലനിർത്തുക. എൻ്റെ കമ്പനിയിൽ ഇപ്പതാ നാളെ ഇനിയിപ്പോൾ അടുത്ത ആഴ്ച മുതൽ തല്ലുടങ്ങും. എന്ത് ക്രിസ്മസ് അങ്ങനെ പായസം കുടിക്കാൻ പാടുണ്ടോ, ചോറ് തിന്നാൻ പാടുണ്ടോ? അങ്ങനെ അങ്ങനെ ക്രിസ്ത്യാനികൾ ക്രിസ്മസിനുണ്ടാക്കുന്ന പായസം കുടിക്കാൻ കൊണ്ടോ? നിങ്ങൾക്ക് ആർക്കെങ്കിലും പായസം ബാക്കിയുണ്ടെങ്കിൽ എൻ്റെ അവിടെ അയച്ചാൽ മതി, ഞാൻ കുടിച്ചു. അല്ല, ബാക്കി നിങ്ങൾ കൊടുത്തേക്ക്. അതേ സമയത്ത് സ്റ്റാർ തൂക്കരുത്, അത് അവരുടെ ആരാധനയുടെ ഭാഗമാണ്. സ്റ്റാർ തൂക്കരുത്, അത് അവരുടെ ആരാധന ഭാഗമാണ്.
അതൊക്കെ പറഞ്ഞ് മനസ്സിലല്ലേ? മറ്റേ സൗഹൃദമല്ലേ, മനുഷ്യന്മാരുടെ സൗഹൃദം വേണ്ടേ, അങ്ങോട്ടും ഇങ്ങോട്ടും വേണ്ടേ? അതെല്ലാ കാലത്തും ചെയ്തിട്ടില്ലേ? മനസ്സിലാണ്. നമ്മൾ നമ്മളിൽ ഒതുങ്ങാതെ വേറുള്ളവരെ കുറ്റം പറയണെന്തിനാ? നിന്റെ പെണ്ണുങ്ങളെ നിനക്കൊതുക്കി നിർത്താൻ കഴിയാതെ ഹിന്ദുക്കളെ ഓണത്തിനെ ആക്ഷേപിക്കുന്നതിൽ എന്ത് മാനയുള്ളത്? അതേ സമയത്ത് അവരിന്ന് എന്തെങ്കിലും ഒരു എന്താ പഴന്നുറുക്കോ അല്ലെങ്കിൽ വേറെ എന്തെങ്കിലും വല്ല സാധനങ്ങളോ കൊടുത്തയച്ചാൽ നമ്മളമ്മയും വല്യമ്മയും കൈ കാട്ടി സ്വീകരിച്ച് വരെയുള്ളവർ കഴിച്ചൊരു കാലം അവിടെ കഴിഞ്ഞു പോയിട്ടില്ലേ? എന്തേ അങ്ങനല്ലേ? എൻ്റെ അവിടെ കഴിഞ്ഞിട്ടുണ്ട്. അമ്മനുഷ്യന്മാരൊക്കെ കെലിമേലി മരിക്കണ ഞാൻ കണ്ടിട്ടുണ്ട്. പിന്നെ എന്തിനാ നിങ്ങൾ വിചാരാണ്?
മനസ്സിലായില്ലേ? അപ്പൊ നമ്മൾ നീ നിന്റെ ടൈം ടേബിളിൽ ഒതുങ്ങണം. അവർക്കതിൽ വാശിയില്ല. നമ്മൾ തിരുവാതിര കളിക്കണം എന്ന് ഹിന്ദുക്കൾക്കില്ല. അത് നമ്മൾ കളിക്കാം. നമ്മളിപ്പോ തിരുവാതിര തുടങ്ങി. നമ്മളെ പെണ്ണുങ്ങൾ എന്തുകൊണ്ടാണ് നമ്മളെ പെണ്ണുങ്ങൾ തിരുവാതിര, മുസ്ലിം പെണ്ണുങ്ങൾ തിരുവാതിര കളിക്കണം ഹിന്ദുക്കൾ എന്നേതെങ്കിലും കാലത്ത് പറഞ്ഞിട്ടുണ്ടോ? ഇല്ല. പിന്നെ എന്റെ നിന്റെ പെണ്ണുങ്ങളെ ഒതുക്കാൻ നിനക്ക് കയ്യാത്തിന് മേലുള്ളവരെ മേക്കെട്ട് കയറണ എന്തിനടാ? എല്ലാരും അവരവരെ വൃത്തത്തിൽ ഒതുങ്ങുക. എന്നിട്ട് പഴയകാല സൗഹൃദം നിലനിർത്തിയ ഒരു പ്രശ്നം ഇവിടെ ഇല്ല, ഒന്നുമില്ല. സൂഫികളുടെ മെത്തേഡ് അതാണ്. ഞാൻ രാഖിച്ചരടിനെ കുറിച്ച് മിനിഞ്ഞാന്നത്തെ പ്രഭാഷണത്തിൽ പറഞ്ഞിട്ടുണ്ട്. രാഖിച്ചരട് തുടങ്ങിയത് മുസ്ലിങ്ങളാണ്. ഹിന്ദുക്കൾ രാഖിച്ചരട് കിട്ടും. ഇതിനടിസ്ഥാന കാരണം ഒരു മുസ്ലിമായ രാജകുമാരൻ ഒരു ഹിന്ദു സ്ത്രീക്ക് നൽകിയ ഒരു ആദരവാണ് രാഖിച്ചരടിൻ്റെ അടിസ്ഥാനം. എന്നതെല്ലാവരും കിട്ടും, അവരൊക്കെ കിട്ടും.
പക്ഷെ അടിസ്ഥാനം ഇതാണ്, കെട്ടിക്കൊടുത്തത് രാജകുമാരനാണ്. കാരണം ബാപ്പാനെ സംരക്ഷിച്ചു, ബാപ്പാൻ്റെ മയ്യത്ത് സംരക്ഷിച്ചു, അതിൻ്റെ സന്തോഷം. അങ്ങനെയൊക്കെ ചരിത്രത്തിനൊക്കെ ഒരു അടിസ്ഥാനമുണ്ട്.
അപ്പൊ ഞാൻ തിരിച്ചു വരി. നിങ്ങൾ നമ്മൾ നമ്മളെ ടൈം ടേബിളിൽ ഒതുങ്ങണം.
എന്ത് കാര്യവും.
നമ്മൾ നമ്മളിലോട് ഒതുങ്ങിയ ഒരു പ്രശ്നവും ഇവിടെ ഇല്ല, ഒന്നുമില്ല. ഈ ഈ നിനക്ക് മതിയായവനായാൽ ആ അടുത്ത വീട്ടിലെ ഒരു ഹിന്ദുവായ കുട്ടിക്ക് ഒരു തലവേദന ഇളകിയാൽ ഒരു പാത്രത്തിൽ വെള്ളം നിങ്ങളെടുത്ത് കൊടുത്തേക്കും. മൂല്യേരാണ്ടേ ഇല്ല. എൻ്റെ കരയിൽ കൊടുത്തേക്കുന്ന വെള്ളമെല്ലാം ഊതിക്കൊടുക്കുന്ന സാധുക്കളായ പെണ്ണുങ്ങൾ എൻ്റെ ഓർമ്മയിലുണ്ട്. ഒരു വെള്ളം ഊതി കൊടുക്കും. മൂല്യരല്ലല്ലോ, അന്നത്തെ കാലത്തെ പെണ്ണുങ്ങൾ മൂല്യരല്ല, എപ്പോഴും അല്ല കൊടുത്തേക്കും. എൻ്റെ സ്വാലിഹത്തായ ഒരു പെണ്ണാണ്, അതിൻ്റെ നാവിനൊരു അസറുണ്ടാവും. അതിനൊരു ഫാത്തിഹ ഒരു ബിസ്മിയോ ചൊല്ലി ഊതിയാൽ അത് ഹിന്ദു കുട്ടിയുടെയും മുസ്ലിം കുട്ടി ഏത് കുട്ടിയാണെങ്കിലും ആ തലവേദന അവിടെ അടങ്ങും, മതിയാവും. നിന്റെ നാവിലെ ആ തരിമ്പായ ആ ഉമിനീരിനൊരു ബർക്കത്തുണ്ട്. മനസ്സിലാവണ്ടേ പറഞ്ഞത്? ഇത് ശിഫാന്നൊരു വാക്ക് പറഞ്ഞാൽ അതിന് വിലണ്ട്. ആരാ? അള്ളാവിന്റെയും റസൂലിന്റെയും ടൈം ടേബിൾ സൂക്ഷിക്കുന്ന ആളാണ്. മതി, ബസ്.
അപ്പൊ നമ്മൾ നമ്മളെ ടൈം ടേബിൾ ക്ലിയർ ആക്കണം. അതിൽപ്പെട്ട ടൈം ടേബിളാണ് കാന നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം യക്റഹുൽ കലാമ ബഅദൽ ഇശാ.
ഇഷ കഴിഞ്ഞാൽ റസൂൽ വർത്താനം പറയില്ല. എന്താ നമുക്ക് ടൈം ടേബിളിലേക്ക് മടങ്ങിയാൽ അതുകൊണ്ട് കിട്ടുന്ന ബെനിഫിറ്റ് എത്രയാണ്?